കുളിച്ചാലിറങ്ങി. എന്നാലും എൻ്റെ ഫോൺ അവിടെ പോയി. അവിടെ ഒന്നും കൂടി ചോദിച്ചു. അമ്മക്ക് കുറച്ച് കള്ള ദിവസം ഉണ്ടായി. അമ്മ! എന്താ കുട്ടി, ഞാൻ ഇവിടെ ഉണ്ട്, ഇങ്ങോട്ട് വന്നോടി. അമ്മ, എൻ്റെ ഫോണൊന്നും കണ്ടീനോ? ഞാൻ ഇന്നലെ തൊട്ട് പറഞ്ഞു, എനിക്കറിയില്ല, എനിക്കറിയില്ല. പോയി അവിടെ ഇരിക്കടി. ചെറി അമ്മ, എൻ്റെ ഫോൺ അവിടെ പോയി അമ്മ ഒളിപ്പിച്ച് വെച്ചിട്ട്. എന്ത്? ഞാൻ എടുത്തോ? മിണ്ടാതെ പോടി, അവിടെ ഇരിക്കടി. ഡി, ഞാൻ എടുക്കാൻ നിന്റെ ഫോണ്. എനിക്ക് അതാണ് നിന്റെ ഫോൺ എടുക്കണം എനിക്ക് പണി. എൻ്റെ ഒരു വർത്താനം, ഒരു സമാനം. ഓ, അല്ലെങ്കിൽ ഓള് നമ്മള് പേടിയായി ഞാൻ. ഓ, അടുക്കളയിൽ പോയി കൊറേ പണിയില്ല, അത് പോയി ചെയ്യട്ടെ. അമ്മേ, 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 അമ്മേ! എന്താടി? ഞാൻ ഇവിടെ ഉണ്ട് അടുക്കളയിൽ, ഇങ്ങോട്ട് വാ. അമ്മ, എനിക്കൊന്ന് 10 ഉറുപ്പിക തരാം, എനിക്കൊരു ആവശ്യം ഉണ്ടായിട്ടാ. ഞാൻ സ്കൂളിൽ പോവാട്ടോ. എനിക്ക് വേഗം പൈസ, എനിക്ക് ഇപ്പൊ വരും ബസ്. ഞാൻ 10 ഉറുപ്പ്യെല്ലാം തരാം, പക്ഷെ നിന്റെ ബാഗ് ഒന്ന് കാണിക്ക്. ഒന്ന് തരുമോ ബാഗ് നിന്റെ? ഞാൻ തരാം. അയ്യോ, ഇതെന്തൊരു വേട്ടടി, ഇതെങ്ങനെയാണ് തൂക്കി പോണത്? താ അമ്മ ബാഗ്, 10 ഉറുപ്പ്യ ഒന്ന് താ വേഗം, ഈ ബസ് ഇപ്പം വരും. ആ, ഞാൻ എടുത്തോണ്ട് വരാം. അതും പറഞ്ഞ് ഉക്കല് പറക്കണ്ട. ഓ, എന്റെ പൈസ ഇതാ. ഓ, എന്റെ പൈസ എടുത്ത് കൊടുക്കാം. ഇന്നാ, ഇന്നാ, 10 ഉറുപ്പ്യണ്ട്. സോറി, ഇത് 20 ഉറുപ്പ്യണ്ട്. ബാക്കി 10 ഉറുപ്പ്യ കൊണ്ടുവരണം കേട്ടോ. പിന്നെ ഒരു കാര്യം, തിട്ട സമയത്ത് വീട്ടിലെത്തണം കേട്ടോ. ആ അമ്മ, ഞാൻ തിട്ട സമയത്ത് വീട്ടിലെത്തിക്കോളാം. ഈ പൈസ താ. എന്നാ പിന്നെ അമ്മ, ഞാൻ പോയിട്ട് വരാം. എന്നാ പിന്നെ ഞാൻ ഇറങ്ങിക്കമ്മ. മോളെ, പോയിട്ട് വാ, വേഗം വരണേ. കൃത്യ സമയത്ത് എത്തണം. എന്നാലും എൻ്റെ ഫോൺ അവിടെ പോയി? കുട്ടി പോയി. ഇനി ഈ ഫോൺ അവിടെ വെക്കണ സേഫല്ല. ഓ, ഞാൻ ബാഗിലെടുത്ത് വെക്കാം. ഇവിടെ അല്ല, ഇവിടെ പോയി. ഇവിടെ പോയി കിടക്കാനോ? ഒട്ടി. ഓ, ചിട്ടീൻ്റെ ഉള്ളിൽ. ഓ, ഇത് വെക്കട്ടെ. ഓ, ഇത് വെക്കാൻ പറ്റുന്നില്ല. വെക്കട്ടെ. ഓ, വെച്ച്. ഇനി ഇത് പോട്ടെ.
അത് അമ്മാവിന്റെ ബാഗിൽ വെക്കാം. ഒരു കാണണ്ട. ഓ, ഇത് വീണ്ടും വെക്കാം. ഇവിടെ വെക്കാം. ഈ ബാഗ്. ഈ ബാഗ് ഇത്, ഓ, ഇത് സേഫല്ലോ, ഇത് കാണുന്നുണ്ടല്ലോ. ഓ, ഇത് ഞാൻ ഇവിടെ വെക്കാം. എന്നാ പിന്നെ മോളെ ഇത് വരുമ്പോ കാണൂല. ഓ, ഇതൊരു സേഫല്ലോ. നമ്മളായി ജസ്റ്റിന്റെ ബാഗിൽ വെക്കാം. ഓ, വെച്ച് സേഫാ. ഇനി എന്നാ പിന്നെ കുട്ടിയൊന്നും കാണൂല. ഓ, പണിയും കഴിഞ്ഞ് ഫോണും എടുത്ത് വെച്ച്. ഇനി കുറച്ച് മയങ്ങാം. ഓ, ഉറങ്ങട്ടെ. ഉറങ്ങി.
A few moments later.
ഓ, തുറന്നു കൊടുക്കട്ടെ. ഓ. മോളെ, അതാ വരുന്നേ. ഓ, മോളെത്തിയോ? ഞാൻ കിടക്കാ, മോള് ഇങ്ങോട്ട് വാ. ഓ, അതിലൊരിക്കട്ടെ. ബോട്ടി പൈസ ഇല്ലല്ലോ. എന്താ കുട്ടി ഇവിടെ പേര് പേര് അമ്മയോട് കാര്യം ചീത്ത പറയാൻ പാടില്ല എന്നെ. ആദ്യം നീ കഥ പറ, എന്നിട്ട് ഞാൻ ചീത്ത പറയാൻ വേണ്ടേ ഞാൻ തീരുമാനിക്കാം കേട്ടോ. അമ്മ തന്ന പൈസ ഇല്ല. ഞാൻ പറയണോ? അതാ കാര്യം. എനിക്ക് കാര്യം പിടി കിട്ടിട്ടോ. എന്ത് കാര്യം? ഒന്ന് പോയിക്കേ. ആ, അതൊക്കെ ഞാൻ പറയാം. ആദ്യം നീ ബാഗ് കഴിച്ചു നോക്ക്. ശരി, ഞങ്ങൾ പോയി. വെച്ചമ്മ, എന്താ കാര്യമെന്ന് പറയും. ഞാൻ തന്ന ബാക്കി പൈസ ഇല്ലേക്കും, അതായിക്കൂലേ കാര്യം? അതന്നെ കാര്യം. പക്ഷെ അതിനെന്താ കാര്യം? ഓക്കെ, 10 ഉറുപ്പ്യ, 20 ഉറുപ്പ്യ ബസ്സിന് കൊടുക്കാൻ, ബാക്കി 10 ഉറുപ്പ്യക്ക് നീ മുട്ടായി വാങ്ങിക്കുണ്ടാവൂലേ? അതെങ്ങനെ അമ്മക്കറിയാ? അമ്മേ, മോളെ, മോളെ, അമ്മയല്ലേ ഞാൻ, അതെനിക്ക് എല്ലാം അറിയാം കേട്ടോ മോളെ. അമ്മേ, എന്നെ വഴക്ക് പറയല്ലേ പ്ലീസ്. ശരി, നീ വേഗം കുളിച്ചിട്ട് ഡ്രസ്സ് മാറ്റി ഭക്ഷണം കഴിക്കടി. എന്നിട്ട് വേഗം പഠിക്കാനുള്ളത് വേഗം വാടി പോയി. ശരി. ഓ, ഭാഗ്യത്തിന് ഫോൺ കഴിച്ചില്ല. ഞാൻ പോയി വേഗം, ഭാഗ്യത്തിന് രക്ഷപ്പെടുമ്പോ ഞാൻ പോയി ചായ ഉണ്ടാക്കട്ടെ അവൾക്ക് വേണ്ടി. അമ്മേ, ഞാൻ കുളിച്ച്, ചായ റെഡിയായോ? ആ, ചായ റെഡിയായി. നീ വന്ന് ഇരുന്നോ, ഞാനപ്പോ തന്നെ കൊണ്ടുവെക്കാം. അമ്മേ, ചായക്കൊന്നും ഇല്ലേ കൂട്ടാന്? അമ്മോളെ, ബാപ്പ വരുമ്പോ വാങ്ങോട് പറഞ്ഞു കേട്ടോ. ആ, ശരി. ഫോൺ അപ്പൊ അതവിടെ, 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 ഇതവിടെ. അന്നൊന്നും പേടിയിട്ടില്ല, എന്നാലും എന്റെ ഫോൺ അവിടെ പോയി. എന്റെ രസന്റെ ബാക്കിൽ ഒന്ന് നോക്കി നോക്കണം. അമ്മേ, എനിക്ക് മതിയായിട്ട് കേട്ടോ. ആ, ശരി. രസന്റെ ബാക്കിലൊന്നും നോക്കി നോക്കാം. അമ്മന്റെ ബാഗുണ്ടോ? അമ്മന്റെ ബാഗിലൊന്ന് നോക്കണല്ലോ. അയ്യോ, എന്റെ ഫോണുണ്ടല്ലോ. കുട്ടിയാ, അയ്യോ കുട്ടിയില്ലേ, അത് കണ്ടുപിടിച്ചോ? മറ്റേ ദിവസം വേഗം വെച്ചാ മതി. എന്താ അമ്മ എന്റെ ഫോണിൽ ഒളിപ്പിച്ച് വെക്കാം? അമ്മ എന്താ അമ്മല്ലേ ഞാൻ ബുക്കിൽ പോകുമ്പോ പറഞ്ഞ ഞാനൊന്നും എടുത്തില്ല. നിന്റെ ഫോണാണ് എനിക്ക് എടുക്കണ പണി. ഇനി എന്നിട്ട് എടുത്തിട്ടില്ലേ? ഇനി നീ ഫോണ് നല്ലോണം എപ്പോഴും കണ്ട ഞാൻ നിന്റെ ഫോൺ എറിഞ്ഞ് പൊട്ടിക്കും ട്ടാ. ആ, പറഞ്ഞേ കേട്ടോ. ശരി അമ്മ, ഞാൻ എടുക്കുക മാത്രം എടുക്കൂലോ. ശരി, ഇനി അങ്ങനൊന്നും കളിക്കണ്ട, വേഗം പഠിക്കാൻ പോകുന്നു. ആ അമ്മ, ഞാൻ പഠിക്കാതിരിക്ക. അപ്പൊ ഇതാണ് നമ്മളെ വീഡിയോ.
അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ
ലൈക്ക് ചെയ്യാം, സബ്സ്ക്രൈബ് ചെയ്യാം. അടുത്ത വീഡിയോയിൽ വീണ്ടും വരാം.
പിന്നെ ഇന്ന് നീ ഇതെന്താ ഒരു ഫോണ് കളിക്കുന്ന ഒരു ഇതല്ലേ എടുത്തേ?
ബൈ ബൈ. അതെ, അപ്പൊ നമ്മൾ അടുത്ത വീഡിയോയിൽ ഇനി വരേക്കും. വീട്ടിലെ.